ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുഞ്ഞുൻ്റെ നെയ്ത്തേങ്ങ കൊടുത്തയക്കാണ്. എല്ലാ പ്രാവശ്യവും പൊന്നാണ് കൊണ്ടുപോകല്. ഇപ്പോൾ ഇപ്രാവശ്യം പൊന്നിന് ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയതുകൊണ്ടാണ് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പാപ്പൻ്റെ മോൻ്റെ പോണ്ടിലാണ് കൊടുത്തയക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ കല്ലായിലേക്ക് പോവാണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പാക്കൊക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങാണ്. അപ്പം അത്രയേ ഉള്ളൂ അവിടെ പോയിട്ടുള്ള അമ്പലത്തിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയും ഏട്ടനും പൊന്നും മേമയും എല്ലാവരും ഉണ്ട്. ഇത് ചേവായൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ ഇവരെ കെട്ടുന്നറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 5 മണി 5:15 എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നട തുറന്നിട്ടില്ല കേട്ടോ. 5:30-ക്ക് ശേഷമാണ് നട തുറക്കുക. കുഞ്ഞു അമ്മമ്മയും ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നുണ്ട്. കുഞ്ഞിനിപ്പോൾ ഇതൊരു ഇതായി, അമ്പലത്തിൽ പോയി ഇത് ചെയ്യിപ്പിച്ചിട്ട് ഓനിതൊരു രസം എന്തോ കളിയിട്ടാണ് കേട്ടോ. പിന്നെ അവൻ ഓടി പാഞ്ഞ് നടക്കണം, അവനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല.
മതി മതി, അടിച്ചിട്ടുണ്ടല്ലോ, മതി, അടിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ സ്വാമിക്ക് ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് മോനുട്ടൻ എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ മാമനാണ്. പൊന്നുനേക്കാളും മൂത്തയാണ് കേട്ടോ, പൊന്നുൻ്റെ ഏട്ടനാണ്. ഇങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തു. പിന്നെ നട തുറന്നപ്പോൾ കുഞ്ഞു ഇതാ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ പോയി നിന്നാ, പക്ഷെ അവൻ ഓടിക്കാളുന്നുണ്ട്, അവനെ പിടിച്ചിട്ട് കിട്ടില്ല, അവൻ്റെ വൈത്തല ഓടുകയാണ്. പിന്നെ കെട്ടുനിറ തുടങ്ങി. മൂട്ട നിറച്ചേരെ കുഞ്ഞിനെ കൊണ്ടിരുത്തുന്നുണ്ട്. കുഞ്ഞു നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ കരയാണ്. അങ്ങനെ പിന്നെ എടുത്തു, മൂട്ടൻ തന്നെ ബാക്കിയൊക്കെ ചെയ്തു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ എത്തുന്നില്ല എന്നുള്ളൂ, ശരീരം അവിടെ എത്തുന്നില്ല എന്നുള്ളൂ. ഒരു സ്വാമി കിട്ട് നിറയ്ക്കുന്ന എല്ലാ സാധനവും ഇവനെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കിട്ട് വേറൊരാളെ കയ്യിൽ കൊടുത്ത് വിടുന്ന പോലെയാണ് ഓരോ കെട്ടിൽ ഇവൻ്റെ സാധനങ്ങൾ കൊടുത്ത് വിടുകയാണ്. അങ്ങനെയാണ്. ഇനി ഇവൻ വലിയ കുട്ടിയാവട്ടെ, അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് പറഞ്ഞയക്കാം. അങ്ങനെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കരഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ എടുത്തു കേട്ടോ. അങ്ങനെ അവിടെ കാപ്പിയും റസ്ക് ബിസ്ക്കറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബിസ്ക്കറ്റും കാപ്പിയൊക്കെ അവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനൊരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്നില്ല, എല്ലാവരും ഇവനെ തന്നെ നോക്കുക. ഇവൻ പൊതുവേ കാണിക്കാത്തൊരു കാര്യമോ ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കണേ, എന്താ സംഭവിച്ചതെന്നറിയില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോന്നു. ഒന്നാമത് ഇവൻ അടങ്ങി നിൽക്കാത്തതുകൊണ്ട്. പിന്നെ ഇവർ 11 മണിക്കാണ് പോകുന്നത്. 53 സായിമാരെ കെട്ട് നിറയ്ക്കണം. അപ്പോൾ അതുവരെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ.